ടെസ്റ്റ് ഡ്രൈവിനിടെ ബൈക്ക് മെട്രോ തൂണിലിടിച്ച് ബൈക്ക് യാത്രികൻ മരിച്ചു. വരാപ്പുഴ മുട്ടിനകം കണ്ണാത്തറ കാതിനാഥ ദുരയുടെ മകൻ നിതിൻ നാഥനാണ് മരിച്ചത്. 22 വയസ്സായിരുന്നു. ഇന്നലെ വൈറ്റില ജനതയിലെ ഷോറൂമിൽ നിന്നും ബൈക്കുമായി ടെസ്റ്റ് ഡ്രൈവിനിറങ്ങിയതാണ്. ഇതിനിടെ വണ്ടി നിയന്ത്രണം വിട്ട് മെട്രോ തൂണിലിടിക്കുകയായിരുന്നു. ഉടൻ വെൽകെയർ ആശുപത്രിയിൽ എത്തിച്ചു എങ്കിലും നിതിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പിറന്നാൾ സമ്മാനമായിട്ടാണ് ബൈക്ക് വാങ്ങാനായി അമ്മയ്ക്കൊപ്പം നിതിൻ ഷോറൂമിലെത്തിയത്. 15-നാണ് നിതിന്റെ 23-ാം പിറന്നാൾ. ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു പുത്തൻ മോഡൽ ബൈക്ക് സ്വന്തമാക്കുക എന്നത്. അമ്മയ്ക്കൊപ്പം എത്തിയ നിതിൻ അമ്മയെ ഷോറൂമിൽ ഇരുത്തിയാണ് ടെസ്റ്റ് ഡ്രൈവിംഗിനായി എളംകുളം ഭാഗത്തേക്ക് പോയത്. ഇതിനിടെയാണ് 825-ാം നമ്പർ മെട്രോ തൂണിലിടിച്ച് അപകടം സംഭവിക്കുന്നത്. കളമശ്ശേരിയിലെ വാഹന ഷോറൂമിൽ മെക്കാനിക്കാണ് നിതിൻ. സംസ്കാരം ഇന്ന് ഉച്ച കഴിഞ്ഞ് മുട്ടിനകം സെന്റ് മേരീസ് പള്ളിയിൽ നടക്കും. ഒരു സഹോദരിയുമുണ്ട്. അപകടങ്ങൾ തുടർക്കഥയായതോടെ റിഫ്ലക്റ്റുകളും അപകട സൂചനാ ബോർഡുകളും സ്ഥാപിച്ച് പോലീസ് പരിശോധന കർശനമാക്കിയ മേഖലയാണ് എളംകുളം. അപകടമരണങ്ങൾ തുടർക്കഥയായിരുന്ന ഇവിടെ ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് വീണ്ടും അപകടമുണ്ടാവുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.